പ്രവാചകന്റെ സഫാത്തതിലൂടെ ഭാഗ്യം ലഭിച്ച ഏത് മനുഷ്യനാ ലോകത്തുള്ളത് ഈ നാല് കാര്യം ചെയ്തിട്ട് ഉറങ്ങുന്നവനെ പോലെ ഭാഗ്യമുള്ള ഏത് മനുഷ്യനായി ലോകത്തുള്ളത് ഒന്ന് അവൻ ഉറങ്ങുന്നത് ഹത്തമോദിട്ടാറ് അമ്മാന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലത്തോടുകൂടിയാണ് കിടന്നുറങ്ങുന്നത് രണ്ട് ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം കെട്ടിക്കെട്ടാ ഉറങ്ങുന്നത് പ്രതിഫലം തന്നെ ഹജ്ജിന്റെ പ്രതിഫലം പ്രതിഫലം അവനും പ്രതിഫലം പ്രിയപ്പെട്ടവരെ ചെയ്തിട്ടാണ് ഉറങ്ങുന്നത് ആ രാത്രി അവന് വേറെന്തുണ്ട് സഹോദരത്ത് പറയുന്നതിലൂടെ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് പ്രവാചകന് കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പ്രവാചകന്റെ സഫാത്ത് പോലും കിട്ടുമെന്ന് പ്രവാചകൻ അവിടെ പറയുമ്പോ ഈ നാല് കാര്യം ചെയ്തിട്ട് കിടക്കം രാത്രിയാട് മലകുൽ മൗത്ത് അസുറായി െങ്കില് കണ്ടുമുട്ടുന്നതെങ്കിൽ നിന്നെക്കാലും ഭാഗ്യവാനാരാ നിന്നെ കാലും ഭാഗ്യവാനാരാ പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങണേ ഓരോ രാത്രിയും കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ ഒവോടുകൂടി മരിക്കലേറ്റം വെച്ചിബിരിയിൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒടുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കില് ഏതെങ്കിലും ഒരു മനുഷ്യന് കൂടിയാണ് മരിക്കുന്നതെങ്കില് അവന്റെ റൂഹ് പിടിക്കുമ്പോ അതിഥി വരും ചെറുപ്പക്കാരാത്തിട്ട് കിടന്നുറങ്ങുവാടി കിടന്നുറങ്ങു വാപ്പാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ ഒലുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാറ് അങ്ങനെ നീ കിടന്നുറങ്ങി രാത്രിയാട് നിന്റെ റൂഹ് റൂഹുപടിക്കുന്നതിന് വേണ്ടി മലക്കുൽമോത്ത് വരുന്നതെങ്കിൽ ഒരതിഥിയെ കൂടെ കാണാം ൂടെ കണ്ടിട്ട് മരിക്കോ ലോകത്ത് കിടന്നു വന്ന സർവപ്രവാചകന്മാർക്ക് വഹിയുമായിട്ട് ഇറങ്ങി വന്നു ജിബിരിന്ന് പറയുന്ന മലക്കിനെ കാണാൻ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ അതുകൊണ്ട് ഒതുവെടുത്തിട്ട് വേണം കിടന്നിറങ്ങാ ഒതുവെടുത്തിട്ട് ിയ ഈ പാദത്തിന്റെ കൂലിയാ നീ ഉറങ്ങുന്നതും മുറിയാതിരിക്കട്ടെ നീ കിടക്കുമ്പോഴത്തേക്കുന്നതെങ്കില് പലരും ചോദിക്കും തൊട്ടാൽ മുറിയുമല്ലോ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ ഒലു മുറിയുമല്ലോ മുറിഞ്ഞു പോകട്ടെ നിനക്കെന്താണ് നീ കിടക്കുന്ന സമയത്ത് ഒലുവോടുകൂടിയാണ് കിടക്കുന്നതെങ്കില് അള്ളാന്റെ നിന്റെ ഉറക്കവും തലയുടെ ചുവട്ടിലും മലയ്ക്ക് നിന്നുകൊണ്ട് കൂലി കൊടുക്കടേവര ഒരു മലക്ക് നിന്നു ആ ചെയ്യുകയാട് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ഒരു മനുഷ്യൻ അവസാനമായി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ എന്താണോ ചെയ്യുന്നത് അല്ലാഹിവതത്തിൽ ഇരിക്കുന്ന സമയത്ത് മരിക്കാ കിട്ടിയവൻ എത്ര വലിയ പ്രിയമുള്ളവരെ മറക്കാതെ ഞാനും നിങ്ങളും പ്രിയപ്പെട്ടവരെ വല്ലാത്ത ുംല്ലാത്ത പ്രിയമുള്ള സഹോദരങ്ങളെ കോടിക്കണക്കിന് നന്മ കിട്ടുന്ന ഒരു കോടാനി കോടാനി കോടി കോടി നന്മ കിട്ടുന്ന ഒരു പഠിക്കാം ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹുവേ കോടിക്കണക്കിന് നന്മ കിട്ടുന്നതുവാ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഒറ്റ രാത്രി കൊണ്ട് കോടികളുടെ നന്മ കിട്ടാൻ ഒറ്റ രാത്രി കൊണ്ട് നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ കോടി നന്മ കിട്ടുന്ന ഒരു ഇന്നിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുമോ ആരെങ്കിലും ഈ നന്മ നിനക്ക് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് മുത്തിനബിയാണ് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത് ഈ ചെയ്യുന്നവന് കോടിക്കണക്കിന് നന്മയാണ് അള്ളാഹു കൊടുക്കുന്നത് അതുകൊണ്ട് എന്റെ പഠിച്ചു പഠിച്ചു നമുക്ക് നമുക്ക് പ്രിയപ്പെട്ടവരോട് അല്ലാഹു വർഷം കൊണ്ട് പഠിച്ച എട്ട് മസലകളിൽ ഏഴാമത്തെ അറിയുമോ ഒരു ഒരെണ്ണം ഒരെണ്ണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറയുകയാണ് നന്മ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ ഭൂമിയിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട് കണക്കറിയോ ആർക്കെങ്കിലും ആർക്കെങ്കിലും കണക്കറിയോ ഇന്ന് ഈ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ടോ ഓരോ മുസ്ലിമിന്റെയും തലയ്ക്ക് ഒരു നന്മ ലോകത്ത് ഇപ്പോ 180 കോടി അല്ലെങ്കിൽ 200 കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ 200 കോടി നന്മ കിട്ടുന്ന ഒരു ദുആ എന്റെ പ്രിയപ്പെട്ടവരെ 180ഓ 100ഓ 200ഓ കോടി നന്മ കിട്ടുന്ന ദുആയെ തന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകൻ വണന്നു പറഞ്ഞുതരികയാ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദുആ ചെയ്യണേ നിങ്ങൾ ദുആ ചെയ്യണേ നമ്മൾക്ക് ദുആ ചെയ്യുമല്ലോ നമ്മൾക്ക് ദുആ ചെയ്യുമല്ലോ അല്ലാഹുമ്മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ ിമീന വൽ മുസ്ലിമാ ൾക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാത്തേ പടച്ചവര് എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പഠിച്ചവര് എല്ലാവരുടെയും പ്രയാസങ്ങള് മാറ്റണേ തമ്പുരാ പോരാ എന്നെ മാത്രം പോരാടെ പാപം എം മാത്രം നടത്തിയാ പോരാ ലോകം സലിമീങ്ങളുടെ കാര്യം നടക്കണം എന്റെ രോഗം മാത്രം അറിയാ പോരാ ലോകം രോഗം മാറണം എനിക്ക് മാത്രം സമാധാനം തന്നാ പോരാ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങൾക്കും നീ സമാധാനം കൊടുക്കണം എന്നെ മാത്രം സമ്പന്നനാക്കിയാ പോരാ ലോകത്തുള്ള സർവ്വ മുസ്ലിമിനും നീ സമ്പത്ത് കൊടുക്കണേ അല്ലാഹ്

പ്രിയപ്പെട്ട ഭാര്യയായ മഹതിയായ ആയിഷ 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 റളിയല്ലാഹു തആല റസൂൽ പറഞ്ഞു നാല് നാല് കാര്യം ചെയ്യാതെ ചെയ്യാതെ ഉറങ്ങാൻ പാടില്ല നീ നീ കിടന്നുറങ്ങല്ലേ കിടന്നുറങ്ങല്ലേ റസൂലുള്ളാഹി തങ്ങൾ മുത്തി നബി പ്രിയപ്പെട്ടാഹുഹുറങ്ങല്ലേ മുത്തിനു പറയുമ്പോ ഐഷ ബീബിർ അതികളാർഹു ചോദിക്കുന്നു ും അതാണ് ഈ ക്ലാസ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് അതുകൊണ്ട് എന്റെ വായുകൾക്കൊന്നും ഉമ്മമാരോട് ചെറുപ്പക്കാരോട് പെങ്ങന്മാരോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നമുക്ക് സ്വർഗത്തിൽ കൂട്ടുകാരാകണ്ടോ അമ്മാന്റെ സ്വർഗത്തിലും കൂട്ടുകാരാകണം വേണ്ടി നബി മുഹമ്മദ് മുസ്തഫ നമ്മളിൽ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരാ അതുകൊണ്ട് ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്നവർ ഈ പാവപ്പെട്ടവന് പറയുന്നത് ജീവിതത്തിൽ ചെയ്യുന്നവർ പളച്ചവനെ ഒരമുസ്ലിമായ ചെറുപ്പക്കാര് അമ്മാഹുവെ അത്ഭുതം തോന്നി എന്നോടൊന്ന് വല്ലാത്ത കൊതിയാണ് സംസാരിക്കണമെന്നു വല്ലാത്ത കൊതി ആ ചെറുപ്പക്കാരന്റെ ഞാൻ കേട്ടു അവന്റെ ഉറപ്പിച്ച് നിർത്തി കൊടുക്കുമാറാകട്ടെ എന്റെ ഹദീസ് എന്ന് പറഞ്ഞ് മുടങ്ങാതെ ഞാൻ എല്ലാ ദിവസവും ഒരു ഹദീസ് എഴുതിയിടും ആ ചെറുപ്പക്കാരൻ അത് എഴുതി വെച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരെ എനിക്ക് പോലും ഓർമ്മയില്ല ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചോ നൂറ്റി എഴുപത് ദിവസത്തിന്റെ അകത്ത് മുടങ്ങാതെ ഓരോ ഓരോ ദിനവും ഹദീസ് ആ ചെറുപ്പക്കാരൻ അവൻ ുംയച്ചു തന്നുഹുആ പൊന്നുമോന് തീർക്കായുസ കൊടുക്കുമാറാകട്ടെ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഹദീസ് അവൻ എഴുതി വെച്ചു ഓരോ ഹദീസുകളും എഴുതി വെച്ചിട്ട് അതൊരു ഒരു എന്താ പറയാ ഒരു പ്രൊഫൈല് പോലെ എല്ലാം ഇങ്ങനെ ഒരു പേജ് ആക്കിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തന്നു എൻ്റെ അളിയൻ അയച്ചു കൊടുത്തു എന്നോട് സംസാരിക്കണം അള്ളാഹു പൊന്നും ഒരു തീർക്കായുസ് കൊടുക്കുമാറാകട്ടെ അള്ളാഹുവിന് ഹിദായത്ത് കൊടുത്തും അനുഗ്രഹിക്കുമാർ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ദീനിലേക്ക് കടന്നു വന്നു എന്റെ പ്രിയപ്പെട്ടവര് അപ്പം നമ്മുടെ ഈ ബന്ധം നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്വർഗത്തിലെത്തുന്ന ഒരു ബന്ധമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അതുകൊണ്ടാണ് പ്രവാചകം പറഞ്ഞത് നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ ഇൻഷാ അല്ലാ ഇന്നത്തെ രാത്രി മുതൽ ഈ നാല് കാര്യം നിങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ ഞാനും നിങ്ങളും ഇൻഷാ നേരെ നേരെ നിങ്ങൾ വിചാരിക്കും പിരിവ് തുടങ്ങാൻ അല്ല ഈ നാല് കാര്യം ചെയ്തിട്ട് ഇന്നത്തെ രാത്രി മുതൽ നീയും നിന്റെ ഭാര്യയും മക്കളും ഉറങ്ങാവൂ അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച നാളെ ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച് അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ ചെയ്തുകൂടെ ചെയ്തുകൂടെ പറഞ്ഞു ആയിഷ മുമ്പ് ഖുർആൻ മുഴുവനും ഉറങ്ങാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്ത് ചെയ്യണ പറഞ്ഞത് എന്ത് ചെയ്യാ പറയ പരിശുദ്ധമായ ഖുർആൻ ഒരു ഹത്തം ഓതികെട്ട് വേണം ഉറങ്ങാൻ വെടികൊണ്ടത് പോലെ ആയിഷി വ്രതി അല്ലാഹു തലര പുത്തിന്റെ വീടെ മുഖത്ത് നോക്ക നടക്കണ പരിപാടിയാണോ ഒറ്റ രാത്രി കൊണ്ട് ഒക്കെ കാലിൽ നിന്നുകൊണ്ട് പോലെ പ്രവാചകന്റെ മുഖത്ത് ചിരി നടക്കണ പരിപാടിയല്ലല്ലോ അപ്പൊ പ്രവാചകൻ അത് മനസ്സിലായി റസൂൽ തങ്ങൾ പറഞ്ഞു ഒരു പ്രാവശ്യം സൂറത്തുല്ലിഹിലാസ് ഖുറാനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അവസാനത്തെ മൂന്ന് സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഫലക് ഈ മൂന്ന് സൂറത്തുകൾ ഓരോ ഒരു നിനക്ക് നബി മുഹമ്മദ് മുസ്തഫ ഈമാൻ മാറാകട്ടെ അപ്പൊ ഒരു ഹത്തം എങ്ങനെ ഈ മൂന്ന് സൂറത്ത് ഒരു പ്രാവശ്യം ഓതണം വാപ്പ മരിച്ച ഇത് ഓതിയ പോരാ അതിന് ഹത്തം തന്നെ ഓതണം അപ്പായ്ക്കും ഉമ്മായിക്കും മരിച്ചു പോയവർക്ക് വേണ്ടി ഹത്ത പോകുന്നതിന് പേരം മൂന്ന് സൂഹത്ത് മാത്രം ഓതിയാ പോരാ ഖുർആൻ പരിപൂർണമായിട്ട് ഓതണം ഇത് ഉറങ്ങുന്ന സമയം അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ ഓതിയാൽ എന്ത് പ്രതിഫലം ഒരു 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 ഹത്തം ഓതിയ പ്രതിഫലം കിട്ടും അള്ളാഹു നമുക്ക് മാറാകട്ടെ രണ്ട് ആയിഷ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം ഉറങ്ങാൻ ലോകത്തുള്ള എല്ലാ മുസ്ലിമിനോടും നീ പൊരുത്തം ചോദിക്കണം പൊരുത്തം ചോദിച്ചിട്ടേ ഉറങ്ങാവൂ നടക്കേണ്ട കാര്യമാണോ സ്വന്തം പെണ്ണും പുള്ള എടുത്ത് ചോദിക്കണില്ല പിന്ന ഇനിയിപ്പൊ നാട്ടുകാരോട് ലോകത്തുള്ളവരോട് പോകട്ടെ ഒരു പൊതപ്പിന്റെ കീഴിൽ കിടക്കുന്ന ആമിനായോട് ചോദിക്കാറുണ്ട് ആമിന എന്റെ വാപ്പായ്ക്ക് വിളിച്ചിട്ടുണ്ട് നിന്നെ തല്ലിയിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട് നിന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട് പൊരുത്തപ്പെട്ടു തരുവോ എന്ന് ഞാനോ നിങ്ങളെ ചോദിക്കാറുണ്ടോ പറ മനുഷ്യന്മാരെ മനസാക്ഷിയോട് ചോദിക്കൂ പറയണ്ട ചോദിക്കാറുണ്ടോ പിന്നെ ഇനി നാട്ടുകാരോട് ചോദിക്കുന്നത് അള്ളാഹു നമുക്ക് ഈമാന്തരമാറാകട്ടെ ഭാര്യയോട് പൊരുത്തം ചോദിക്കണം ഭാര്യയോട് പൊരുത്തും ചോദിച്ചിട്ട് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ രാത്രിയും കിടക്കാൻ കാരണം നമുക്ക് വേണ്ടി ചിന്തിച്ചു നോക്ക് നമ്മൾ എപ്പോഴും ഭാര്യയോട് ചോദിക്കും നിനക്ക് എന്താ ഇവിടെ ജോലി ആ പാവപ്പെട്ടവള് ചെയ്യുന്ന ജോലി ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണം ഇപ്പൊ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടെന്നാലും ആ പാവങ്ങൾക്ക് എന്ത് ജോലി എന്നറിയോ വേലക്കാരിയായിട്ടൊരു പെണ്ണിനെ നിർത്തി മാസം പതിനയ്യായിരം രൂപ കൊടുക്കണം ഈ ആമിനെ അത്ര കൊല്ലം കൊണ്ട് വീടിന്റെ കത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹു ദീർഘായുസു കൊടുക്കുമാറാകട്ടെ അള്ളാഹു ദീർഘായുസു കൊടുക്കുമാറാകട്ടെ പക്ഷേ നരകത്തിലും പെണ്ണുങ്ങളാണെന്ന് അഭിമുഹ മുസ്തഫ് അബി മുഹമ്മദ് മുസ്തഫ ചില നന്ദിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തി ചെയ്തത് മുഴുവനും കളയുന്ന ചില പെണ്ണുങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തി പോകും അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ ഉണ്ട് അള്ളാഹു കാത്തരക്ഷിക്കന്മാറാകട്ടെ ആരാന്നറിയും ഒരുപാട് നിസ്കാരം ഉണ്ടാകും ദ്വാഴ ഉണ്ടാകും സൽക്കർമ്മങ്ങൾ ഉണ്ടാകും ഒരുപാട് നല്ല കാര്യം ചെയ്ത പെണ്ണാണ് പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് നരകെത്തി പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ അത് ഏത് പെണ്ണാന്ന് പറഞ്ഞാരട്ടെ വേണം നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും എന്റെ ആയിശയുടെ കാര്യത്തിനായി ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരുന്നിട്ട് പറയും എന്റെ പെണ്ണുംപുള്ളയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് വേണോ വേണോ ഞാൻ തമാശ പറഞ്ഞല്ല തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം പറഞ്ഞാരട്ടെ പറഞ്ഞാരട്ടെഹുമാരട്ടെ കല്യാണം കഴിച്ചിട്ട് പത്ത് കൊല്ലമായിരുന്നു സങ്കല്പിക്കാം പത്ത് വർഷമായി നമ്മുടെ ഭാര്യ ചോദിച്ചതെല്ലോ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമുക്ക് സ്വർണം വേണമെങ്കിൽ സ്വർണം എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കൊണ്ടു നടക്കാം അപ്പോഴാണ് പറച്ചവനെ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ നമ്മുടെ ആമിനാട് വീട്ടിലൊരു കല്യാണം വന്നു അപ്പൊ പറഞ്ഞ എനിക്ക് ഒരു ജോഡി വസ്ത്രം വേണം അപ്പൊ നമ്മൾ പറഞ്ഞു നോക്കെ റെഡിയാ പക്ഷെ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല ഒന്ന് സങ്കല്പിച്ചു നോക്കുക നമ്മുടെ ഭാര്യ പഠിച്ചവന് ഒരു കാര്യം നമ്മളോട് പറഞ്ഞു ഒരു കല്യാണത്തിന് പോകാൻ ഒരു ജോഡി വസ്ത്രം വേണമെന്ന് പറഞ്ഞു പക്ഷേ നന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ എന്തോ പറയും ഇന്ന് വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ ഒരൊറ്റ പറച്ച അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പത്ത് കൊല്ലം ചെയ്തത് മുഴുവനും മറന്നു പോകും അള്ളാഹു കാത്തിരിക്ക് മറാകട്ടെ സത്യമല്ലേ അവര് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ അത്ര കാലം നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് പറയും നമ്മളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല ഇതിനെ കൊണ്ടുവന്ന് കിട്ടതുപോലെ ഇത് പറയുക ഒരൊറ്റ വാക്കുകൊണ്ട് സ്വർഗത്തിന്ന് നരകത്തിലേക്ക് പോകും അള്ളാഹു കാത്തൃഷിക്കുമാറാകട്ടെ പാവങ്ങള ഇത്ര ബുദ്ധി കുറവാണ് അതുകൊണ്ടാ സഹോദരിമാർ അവരുടെ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വിഷമം കൊണ്ട് എന്താ പറയണേന്ന് അവർക്കറിയില്ല പക്ഷെ ആ പറയുന്നതിലൂടെ അവർ നരകത്തിലേക്ക് പെട്ടുപോകുക അള്ളാഹു കാത്തിരിശിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ അങ്ങനെയൊക്കെ ഭാര്യയോട് പറയാൻ അങ്ങനെ പറയരുതെന്ന് അങ്ങനെ പറയാൻ പാടില്ല അവരെ പറഞ്ഞു പോയാൽ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം അതിനുള്ള വഴി എന്താ കിടക്കുന്നതിന് മുമ്പ് ഒരു ആ ചെയ്യണം കിടക്കുന്നതിന് മുമ്പ് അള്ളാഹു ലോക മുസ്ലിമീങ്ങൾക്ക് നീ പൊറത്തു കൊടുക്കണേ അല്ല എനിക്കും അല്ല എല്ലാവർക്കും നീ നന്മ വരുത്തണേ അല്ലാഹുഹുമാറാകട്ടെ അപ്പൊ എല്ലാവരുടെ പൊരുത്തം നമുക്ക് കിട്ടി മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു ആയിഷ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് മുംറയും ചെയ്യണേ ആയിഷ

തങ്ങളെ പറഞ്ഞു കൊടുത്തു വായിസുബാനല്ല അലഹദില്ല ഇത് നമസ്കാരം മാത്രം പറയാനുള്ള പ്രവാചകനാണ് പറയുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യനീക്കറ് പ്രാവശ്യം വെച്ച് പറഞ്ഞാല്

പലരും പറയും ഉസ്താദേ പ്രസംഗം കേട്ടാലേ ഉറക്കം പലരും പറയാറുണ്ട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടേ ഞാൻ ഉറങ്ങാറുള്ള അള്ളാഹു പാടാകട്ടെ കാരണം അത് കേക്കുമ്പോ അറിയാതെ ഉറക്കം വരും അതാ കരുതാ ചിലരെ പ്രിയപ്പെട്ടവരെ ഖുർആൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലര് പാട്ട് എന്റെ സഹോദര സുബഹാന പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ട് കിടന്നുറങ്ങ് എന്തേ പ്രതിഫലം ഹജ്ജും അള്ളാഹു നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ ഭഗീന്ദര്മാറാകട്ടെ എല്ലാ ദിവസവും ഹജ്ജിയാൻ ഭാഗ്യം കിട്ടണില്ലേ എല്ലാ ദിവസവും നമ്മൾ ഇത് പറയുന്നതിലൂടെ നമുക്ക് ഹജ്ജും മുമ്പ്രയും ചെയ്ത പൊതിഫല കിട്ടുന്നത് അതുകൊണ്ട് മുടങ്ങാതെ ഹജ്ജ് ചെയ്തിട്ട് ഭാഗ്യം കിടന്നുറങ്ങും അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ ഭാഗ്യം ആകട്ടെ നാല് ആയിഷിറിയാഹു താലാഹയോട് പറഞ്ഞു കൊടുത്തു ആയിഷ എല്ലാ പ്രവാചകന്മാരോടും നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോൾ എന്നെ കൂടെ സ്വർഗത്തി കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ എല്ലാ രാത്രിയിലും ആദൻ നബി മുതൽ അഷറഫുൽകായ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുടെയും ഷഫായത്ത് നിനക്ക് കിട്ടണം അതുകൊണ്ട് നീ അവരോട് പൊരുത്തം ചോദിക്കണം നബിയേ അങ്ങയല്ലാതെ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല പിന്നെ എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത് പ്രവാചകം പറഞ്ഞു പത്ത് സ്വലാത്തിന്റെ പേരിൽ അള്ളാന്റെ തങ്ങൾ പറഞ്ഞു ഒരു പത്ത് സ്വലാത്ത് എന്റെ പ്രവാചകന്റെ പേരിൽ നാല് കാര്യമാണ് ഒന്ന് ഒരു ൾക്ക് വേണ്ടി ചെയ്യണം ലോകത്തു സർവ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവരുടെ പൊരുത്തം നിനക്ക് ലഭിക്കുകയാണ് മൂന്ന് ഹജ്ജ് അതിന് വേണ്ടി നീ നീ ഒരു പത്ത് പറഞ്ഞ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് ഒരു മനുഷ്യൻ

പ്രതിഫലം ചെയ്തവർ അവനും പ്രതിഫലം ഹജ്ജ് ചെയ്തിട്ടാണ് ഉറങ്ങുന്നത് ആ രാത്രി വേറെന്തുണ്ട് സ്വലാത്ത് പറയുന്നതിലൂടെ നാളെ നാടപ്പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് പ്രവാചകന് കയ്യിൽ പിടിച്ച് സുരകത്തിൽ കൊണ്ടുപോകുന്ന അവസരമാവാചകന്റെ പോലും കിട്ടുമെന്ന് പ്രവാചകൻ അവിടെ പറയുമ്പോ ഈ നാല് കാര്യം ചെയ്തിട്ട് ടക്കം രാത്രി ആട് മനക്കുൽമൗത്ത് അസുറായി െങ്കില് ആ സിറായിരനെ കണ്ടുമുട്ടുന്നതെങ്കിൽ നിന്നെക്കാലും ഭാഗ്യവാനാരാ നിന്നെ കാലും ഭാഗ്യവാനാരാ പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങണേ ഓരോ രാത്രിയും കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ ഒതുവോടുകൂടി മരിക്കലേറ്റം മെച്ചമാ ജിബിരി വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒതുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കില് ഏതെങ്കിലും ഒരു മനുഷ്യന് കൂടിയാണ് മരിക്കുന്നതെങ്കില് അവന്റെ റൂഖു പിടിക്കുമ്പോ ഒരതിഥി വരും ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട വാപ്പാ കിടന്നുറങ്ങു കിടന്നുറങ്ങുവാപ്പാ ഒതുവെടുത്തിട്ട് കിടന്നുറങ്ങു വാപ്പാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ ഒതുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാറ് അങ്ങനെ നീ കിടന്നുറങ്ങ രാത്രിയാട് നിന്റെ റൂഹ് റൂഹുപിടിക്കുന്നതിന് വേണ്ടി മലക്കുൽമോത്ത് വരുന്നതെങ്കിൽ ഒരതിഥിയെ കൂടെ കാണാം ൂടെ കണ്ടിട്ട് മരിക്കോ ലോകത്ത് കടന്നു വന്ന സർവപ്രവാചകന്മാർക്ക് വഹിയുമായിട്ട് ഇറങ്ങി വന്നിരി എന്ന് പറയുന്ന മലക്കിനെ കാണാൻ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ അതുകൊണ്ട് ഒതുവെടുത്തിട്ട് വേണം കിടന്നിറങ്ങാ ഒളുത്തിട്ട് കിടന്നു ിയ ഈ പാദത്തിൻ്റെ കൂലിയാ നീ നീ ഉറങ്ങുന്നതും മുറിയട്ടെ മുറിയാതിരിക്കട്ടെ ും പലരും ചോദിക്കും തൊട്ടാൽ മുറിയുമല്ലോ മുറിയട്ടെ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയില്ലല്ലോ ഒലും മുറിയുമല്ലോ മുറിഞ്ഞു പോകട്ടെ നിനക്കെന്താണ് നീ കിടക്കുന്ന സമയത്ത് ഒലുവോടുകൂടിയാണ് കിടക്കുന്നതെങ്കില് അള്ളാന്റെ റസൂല് പറയുകയാ നിന്റെ ഉറക്കവും തലയിട മലക്ക് ചുവട്ടിലും മലയ്ക്ക് നിന്നുകൊണ്ടു കൊടുക്കടേ മലക്ക് നിന്നു ചെയ്യുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ഒരു മനുഷ്യൻ അവസാനമായി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ എന്താണോ ചെയ്യുന്നത് അമ്ബാഹിവദത്തിൽ ഇരിക്കുന്ന സമയത്ത് മരിക്കാം ാഗ്യം കിട്ടിയവൻ എത്ര വലിയ ഭാഗ്യവാരാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മറക്കാതെ ഇന്ന മുതല് ഞാനും മുറുക പിടിക്കണം നിങ്ങളും മുറുക പിടിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത പ്രതിഫലമാണ് ൂടി വേണം മരിക്കറു കിടന്നുവരുമ നാട് അള്ളാഹുവേമാരുള്ള മരണം തരണേ അല്ലാ സുറകൻ കണ്ട് മരിക്കാറുള്ള ഭാഗ്യമ തരണേ അള്ളാ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ചെയ്തിട്ട് കിടക്കുന്ന സമയത്ത് മരിക്കാ ഭാഗ്യം തരണേ ഭാഗ്യന്തരണയല്ല